ومتصدق أخفى التصدق لم يكن بما أنفقت يمناه علم شمالي ومن ذاكر الرب المهيمين خاليا ففاضت به عيناه خوف نكالي. ഏഴ് വിഭാഗം ആളുകൾക്ക് നാളെ അല്ലാഹു തആല അർശിന്റെ തണൽ കൊടുക്കുമത്രേ. ഏഴ് വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണൽ. ആ തണൽ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തെ നബി തങ്ങൾ പറയുന്നത് ഒറ്റക്കിരിക്കുമ്പോൾ അള്ളാഹുവിനെ ഓർത്ത് കരയുന്നവരാണ്. ആൾക്കൂട്ടത്തിൽ ബഹളം വെച്ച് കരയലല്ല, ഒറ്റക്കായിരിക്കുമ്പോ താനും അള്ളാഹുമല്ലാതെ മറ്റാരുമില്ലാത്ത നേരത്തെ ഒരു റൂമിൽ ഒറ്റക്ക് അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന കണ്ണുകൾക്ക് നാളെ അള്ളാഹു തആല അർശിന്റെ തണൽ വിരിക്കും. മഹ്ശറയുടെ ചൂടവർക്കുണ്ടാവുകയില്ലെന്ന് കാലുകളുടെ കാൽമുട്ടിലേക്ക് തോളിലേക്ക് വിയർപ്പിലൊക്കെ മുങ്ങിക്കഴിയുന്ന ആളുകളുണ്ടാകുമത്രേ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞുവല്ലോ, ആ ചൂടിൽ അള്ളാഹു തണൽ വിരിക്കുന്ന ആളുകളിൽ ഒരു വിഭാഗം ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെ ഓർത്ത് കരയുന്നവരാണ്. കണ്ടോ, ആർക്കും കരയാൻ തോന്നുന്നില്ല. എല്ലാവർക്കും ഇഷ്ടം കോമഡിയാണ്, എല്ലാവർക്കും കോമഡിയാണ്. എപ്പോഴും വളരെ ഹ്യൂമറസ് ആയിട്ടിരിക്കുക, എപ്പോഴും തമാശ പറയാ, ചിരിക്കുന്ന പരിപാടികൾ. ചിരിയാണ് മനുഷ്യനാവശ്യം. എന്നാൽ ചിരിയോടൊപ്പം കരച്ചിൽ വേണ്ടേ? ഫവല്ലാഹ്, നബി തങ്ങൾ പറയുമായിരുന്നു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലൗ തഅലമൂന മാ അഅലമു ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ മുമ്പിലൂടെ ഹബീബ് നടന്നുപോയപ്പോഴാ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വഹാബികളെ, നിങ്ങൾ ചിരിക്കുകയാണോ? അള്ളാഹുവിനെ തന്നെയാണ് സത്യം. അള്ളാഹുവിന്റെ സ്വർഗവും അള്ളാഹുവിന്റെ നരകവും അള്ളാഹുവിന്റെ ശിക്ഷയും ഞാൻ അറിയുന്ന പോലെ നിങ്ങൾ അറിയുമെങ്കിൽ, ഞാൻ കണ്ടതുപോലെ നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ, എനിക്കറിയുന്ന പോലെ നിങ്ങൾക്കറിയുമായിരുന്നുവെങ്കിൽ ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ, നിങ്ങൾ കുറച്ചേ ചിരിക്കുമായിരുന്നുള്ളൂ, നിങ്ങൾ ഒരുപാട് കരഞ്ഞേനെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണുനീര് വരുന്നത് ഈമാനിന്റെ അടയാളമാണ്. മുഹമ്മദ് ബിൻ